10 ദിവസങ്ങളിലെ ഇബാദത്തിന് എന്ന് പറഞ്ഞു. എന്നിട്ട് ഹബീബ് പറയുന്നു, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുകയും ആ യുദ്ധക്കളത്തിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്താൽ അവനൊഴിച്ച് അവനക്ക് പ്രത്യേകമായിരിക്കുന്ന പുണ്യമുണ്ട് എന്നും പ്രതിഫലമുണ്ട് എന്നും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെയാണ് ഈ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്, ഇതിലെ ഇബാദത്തിനും വലിയ പ്രതിഫലമുണ്ട്, ഇതിൽ ചെയ്യുന്ന തെറ്റുകൾക്കും വലിയ കുറ്റവുമുണ്ട് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഈ ദിവസങ്ങളുടെ പ്രാധാന്യം നാം മനസ്സിലാക്കി കൊടുക്കുകയും എന്നിട്ട് ഈ ദിവസങ്ങളിൽ വെച്ച് ഈ 10 ദിവസം, ആദ്യത്തെ 10 ദിവസങ്ങൾ വെച്ച് ഏറ്റവും മഹത്വമുള്ള പരിശുദ്ധമായ ദുൽഹിജ്ജ 9 അഥവാ അറഫ ദിവസം, ആ ദിവസത്തിലെ നോമ്പ് 1 മുതൽ 10 9 വരെ, 9 ഉൾപ്പെടെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. 3 പത്തുകളെയാണ് അള്ളാഹു താല ഒരു വർഷത്തിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ 10, അതിന് മഹത്വമുണ്ടാകാൻ കാരണം ഖദറിന്റെ രാത്രി അതിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ്. മറ്റൊന്ന് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസം, പരിശുദ്ധമായ അറഫ ദിവസം, ഹജ്ജും പെരുന്നാളും ഉൾക്കൊള്ളുന്ന ഇബാദത്തുകൾ അതിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ്. പിന്നെ വരുന്നത് വിശുദ്ധ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസം, ആശുറ ദിവസത്തിന്റെ പ്രാധാന്യം കൊണ്ട് അതിനൊക്കും അല്ലാഹു തആല മഹത്വം കൊടുത്തു. 3 പത്തുകളെ പടച്ചറബ് തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അറഫ ദിവസത്തിലെ നോമ്പിനെ കുറിച്ച് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി അവരോട് നാം ഉണർത്തുകയും നാം നിർദ്ദേശിക്കുകയും ചെയ്യണം. ആ നോമ്പിനെ കുറിച്ച് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്തു, പരിശുദ്ധമായ ദുൽഹിജ്ജ 9-ന്റെ നോമ്പ് ഒരാളെങ്ങാനും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, അഥവാ അറഫ നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ 2 വർഷത്തിലെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു. യുകഫിറു സനത്തുൽ മാദിയത്തുൽ ബാഖിയ. 2 വർഷത്തെ പാപം, 2 വർഷത്തെ പാപം എന്ന് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞത് തന്നെ ഒന്ന് കഴിഞ്ഞുപോയ വർഷത്തെ പാപം, ഒന്ന് വരാനിരിക്കുന്ന വർഷത്തെ പാപമാണ്. ഈ ഹദീസ് അടിസ്ഥാനമാക്കിക്കൊണ്ട് മഹാന്മാരാക്കുന്ന പണ്ഡിതന്മാർ പറഞ്ഞു, അറഫ ദിവസത്തിലെ നോമ്പൊരാൾ അനുഷ്ഠിച്ചാൽ അടുത്ത അറഫ വരെ അവൻ ജീവിക്കുന്നതാണ്, അവൻ മരിക്കുകയില്ല. കാരണം അടുത്ത വർഷത്തിൽ പാപം ചെയ്യണമെങ്കിൽ അവൻ ജീവിക്കണം എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മഹത്വമുള്ള ഒരു നോമ്പ്, സുന്നത്ത് നോമ്പുകൾ വെച്ച് ഏറ്റവും പ്രതിഫലമുള്ള നോമ്പാണ്, മഹത്വമുള്ള നോമ്പാണ് അറഫ നോമ്പ്. അത് നമ്മൾ അനുഷ്ഠിക്കണം. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മക്കളെയും അനുഷ്ഠിക്കാൻ വേണ്ടി നാം നിർദ്ദേശിക്കണമെന്ന് സാന്ദർഭികമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാരോട് ഓർമ്മപ്പെടുത്തി.